ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്നലെ സ്കന്ദഷഷ്ഠിയായിരുന്നല്ലോ. ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം മഹാക്ഷേത്രമാണ് ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ആ ക്ഷേത്രത്തിലാണ് ഞാനെല്ലാ സ്കന്ദഷഷ്ഠിയും ആചരിക്കാറുള്ളത്. ഇന്നലെയും പതിവ് പോലെ 4 മണിക്ക് എഴുന്നേറ്റു. ഒരു 4:30 ആയപ്പോഴത്തേക്ക് ക്ഷേത്രത്തിൽ പോയി. 5 മണി 5:10 ആയപ്പോഴവിടെ എത്തി. അവിടെ ഒരു വലിയ ക്യൂ ഉണ്ടായിരുന്നു. ആ സമയത്ത് പോലും ക്ഷേത്രം തുറന്ന് പൂജകളൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ തന്നെ അവിടെ വലിയൊരു ക്യൂ ഉണ്ട്. ഞാനും ആ ക്യൂവിൻ്റെ ഭാഗമായി. അങ്ങനെ 6:30 ആയപ്പോഴേക്കും ഒരു മണിക്കൂർ നിന്ന് അല്പസമയം കൂടി എടുത്ത് അപ്പോഴേക്കും ഭഗവാൻ ദർശനം തന്നു. വളരെ സന്തോഷകരമായിട്ട് ഭഗവാനെ തൊഴാൻ കഴിഞ്ഞു. പക്ഷേ വളരെ വളരെ തിരക്കുള്ളത് കൊണ്ട് ഭഗവാനെ ഒന്ന് കാണുവാനേ പലർക്കും കഴിഞ്ഞുള്ളൂ. ഞാൻ എങ്ങനെയൊക്കെയോ എനിക്ക് മതി വരുവോളം കാണാൻ ഭഗവാൻ അനുവാദം തന്നു. എല്ലാവരുടെയും ആ തിരക്കിനിടയിൽ തന്നെയും എല്ലാവരും മാറിപ്പോകും മാറിപ്പോകും എന്ന് പറയുന്നതിനിടയിലും എനിക്ക് മനസ്സ് നിറയെ ഭഗവാനെ കാണാൻ കഴിഞ്ഞു, പ്രാർത്ഥിക്കാൻ കഴിഞ്ഞു. അവിടെ അതിന് ശേഷം ഞാൻ ചെല്ലുന്നതിന് മുമ്പും വന്ന ജനത്തിരക്കും അതിന് ശേഷമാണ് മഹാജനപ്രളയം. ലക്ഷക്കണക്കിന് ഭക്തരാണ് അവിടെ കൂടിയത്. എത്ര എത്ര നിരകളാണ് പിന്നീട് ക്യൂ ആയിട്ട് വന്നത്. ഒരു 2 വരി മാത്രമുണ്ടായിരുന്ന ക്യൂ പിന്നീട് എത്രയോ വലിയ ക്യൂ ആയി. ക്ഷേത്രം മുഴുവൻ ഒരു റൗണ്ട് മൊത്തം, ഒരു റൗണ്ട് ആ ക്ഷേത്രത്തിൻ്റെ വളരെ വിശാലമായ ഒരു മഹാക്ഷേത്രമാണ് ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. അതിൻ്റെ ഒരു ക്ഷേത്രം മുഴുവൻ കവർ ചെയ്തുകൊണ്ട് 2-3 ക്യൂ ആയിട്ടിങ്ങനെ നിൽക്കുകയാണ് ആൾക്കാർ. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ഉച്ചയ്ക്ക് പൂജയൊക്കെ കണ്ട് തൊഴാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, നാമജപങ്ങളിൽ മുഴുകി. അപ്പോൾ കാർമേഘങ്ങൾ എവിടെ നിന്നോ ഇരച്ചു വന്നു. വളരെ ഒരു ഇരുട്ടിൻ്റെ ഒരു വലിയ മറ സൃഷ്ടിച്ചുകൊണ്ട് ഒരു മഹാമാരി, വലിയൊരു മഴ അവിടെ പെയ്തു. ആ മഴയ്ക്കൂടെ ആ ഭക്തജനങ്ങൾ ധാരാളം പേർ ആ ക്യൂവിൽ നിൽക്കുന്നവർ നിന്ന് നനയുന്നു. ചോറിൻ്റെ ക്യൂ ഉണ്ടായിരുന്നു, വെള്ള നിവേദ്യത്തിന് വേണ്ടിയുള്ള ആ ക്യൂവിൽ നിൽക്കുന്നു. പിന്നെ രസീത് എഴുതുവാൻ, മറ്റു പൂജകൾക്കൊക്കെയുള്ള രസീത് എഴുതാനുള്ള ക്യൂ അവിടെ നിൽക്കുന്നവർ. ആ മഴയ്ക്കൊന്നും ആ ഭക്തരെ ചലിപ്പിക്കാൻ കഴിഞ്ഞില്ല. ചിലർ അവനവൻ്റെ കൈകളിലുണ്ടായിരുന്ന കുടകളൊക്കെ നൂത്തു പിടിച്ചു. മറ്റു ചിലർ അതേപോലെ നിന്ന് നനയുകയാണ്. എത്ര എത്ര അമ്മമാരും ചെറുപ്പക്കാരൊക്കെയാണ് നനഞ്ഞ് നിന്ന് ആ വലിയ മഴ. പിന്നീട് അങ്ങോട്ട് തുടർച്ചയായി മഴയായിരുന്നു. മഴയൊന്ന് ശാന്തമാകും, പിന്നീട് വീണ്ടും പെയ്തുകൊണ്ടിരിക്കും. അതൊന്നും ആ ഭക്തരെ ഒരു അശേഷം പോലും അവരുടെ ഭക്തിയെയോ അല്ലെങ്കിൽ മഴ കാരണം ഇനി എന്ത് ചെയ്യും, എവിടെയെങ്കിലും ക്യൂ മുറിഞ്ഞ് ഓടിപ്പോകാം എന്നൊന്നും അവർ ചിന്തിച്ചില്ല.
ആ നിന്ന നിലയിൽ തന്നെ അവരെ നിന്ന് ഭഗവാന് ദർശനമെടുക്കുകയാണ് ചെയ്യുന്നത്. എത്രയോ എല്ലാ വർഷവും ഞാൻ പോകുന്നതാണ് അവിടെ. സ്കന്ദഷഷ്ഠിയും ഏകാദശി വ്രതവുമേ ഞാൻ അനുഷ്ഠിക്കാറുള്ളൂ. അപ്പോൾ ഈ സ്കന്ദഷഷ്ഠിക്ക് കഴിഞ്ഞ വർഷങ്ങളിലുള്ളതിനേക്കാളൊക്കെ എത്രയെത്രയോ ആൾക്കാരാണ് കൂടുതൽ, എത്ര ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് അവിടെ തടിച്ചു കൂടിയത്. ഈ വർഷത്തെ ആ മഹാ ജനപ്രളയം കണ്ടിട്ട് എനിക്ക് അത്ഭുതം തോന്നി. ആ പെരുമഴയൊക്കെ അവഗണിച്ചുകൊണ്ട് ഇങ്ങനെ ഒഴുകിയെത്തുകയാണ് ഭക്തർ. 10 മണിക്കും 10:30 11 മണി ഇങ്ങനെ ഒഴുകി ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അപ്പോഴെന്താണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്? ഭഗവാനെ അന്വേഷിക്കുന്നവർ, ഭക്തിയിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നവർ, തങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവർ എത്രയെത്രയോ ധാരാളമുണ്ട്. എല്ലാവരും ഇങ്ങനെ സോഷ്യൽ മീഡിയകളിലൂടെയും വ്രതത്തിൻ്റെ പ്രാധാന്യവും ഭഗവാനിലേക്കുള്ള ആ അടുപ്പത്തിലൂടെ ലഭിക്കുന്ന ആ ആശ്രയത്വം, ആ രക്ഷ, ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ കൂടുതൽ കുറിച്ച് മനസ്സിലാക്കുകയാണ് ഈ ഓരോ ഭക്തജനങ്ങളും. അതിൻ്റെ തെളിവല്ലേ ഇത്ര എത്ര അധികം ആൾക്കാർ ഓരോ തവണയേക്കാളും വർദ്ധിച്ചു വരുന്നത്. നമ്മുടെ ക്ഷേത്ര കൊള്ളയുടെ കാലഘട്ടമല്ലേ ഇത്. ഈ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രവും ആയിട്ട് ബന്ധപ്പെട്ടിട്ടും ചെട്ടികുളങ്ങര ദേവിയുടെ ആ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടുമൊക്കെ ഈ കൊള്ള നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ പേരിൽ ജയിലിൽ കിടക്കുന്നവരൊക്കെ ഈ ക്ഷേത്രങ്ങളിലെയൊക്കെ ഭരണാധികാരികളായിരുന്നു, ദേവസ്വം ബോർഡിലെ ഉന്നതരായിരുന്നു. അപ്പോൾ ഇത് ഇവിടെയൊക്കെ വരുന്ന ആ കണക്കില്ലാത്ത ചെട്ടികുളങ്ങര അമ്മയ്ക്ക്, പിന്നെ എൻ്റെ അമ്മ, ആ അമ്മയ്ക്ക് കിട്ടുന്ന സ്വർണവും വെള്ളിയും ധനങ്ങളും സമ്പത്തുകളൊക്കെ എണ്ണമറ്റതാണ്. ആർക്കും എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയില്ല. ശബരിമലയിലെ മാതിരിയൊക്കെ തന്നെയാണ്. കുത്തിയോട്ടമൊക്കെ വരുമ്പോൾ അവർ കൊടുക്കുന്ന സ്വർണ്ണ നൂലുകൾ, വെള്ളി നൂലുകൾ, ആഭരണങ്ങൾ എന്തുമാത്രം ഒക്കെയാണ്. ഭക്തർ അവർക്കുള്ളതെല്ലാം ദേവിക്ക് സമർപ്പിക്കുമങ്ങ്. അതുപോലാണ് ഈ ദേവിയും ഭക്തരും തമ്മിൽ ചെട്ടികുളങ്ങരയുടെ ആ അമ്മയുടെ ആ സ്നേഹവും കൂട്ടായ്മയൊക്കെ. അതുപോലെ തന്നെ മുരുക ഭഗവാനും അതേപോലെയാണ്. ആ നാടിൻ്റെ, അതായത് ആ നാടിൻ്റെ മാത്രമല്ല, ഹരിപ്പാടിൻ്റെ മാത്രമല്ല, ഈ ഓണാട്ടുകരയുടെ ഒരു വലിയൊരു ദേവതയാണ്, ഒരു മഹാക്ഷേത്രമാണ്. പളനിമല കഴിഞ്ഞാൽ അടുത്തൊരു മഹാക്ഷേത്രമാണിത്. സുബ്രഹ്മണ്യസ്വാമിയുടെ സ്വാമി 6 അടി ഈ നീള അത്രയും പൊക്കമുണ്ട് ദേവി ഭഗവാന്റെ ആ വിഗ്രഹത്തിന് തന്നെ. അത് കണ്ടു തൊഴാൻ കിട്ടുന്ന ഒരവസരം, നമ്മൾ സാക്ഷാൽ ശ്രീ മുരുക ഭഗവാനെ നേരിട്ട് കണ്ടു തൊഴുന്ന പോലെ ഇരിക്കും. അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടാൽ എങ്ങനെ ഇരിക്കും, അതുപോലെയാണ് ആ ക്ഷേത്രത്തിൽ നമുക്ക് അനുഭവപ്പെടുന്നത്, ആ മഹാക്ഷേത്രം. അപ്പോൾ നമ്മുടെ ഭക്തരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. കാലാന്തരങ്ങൾ അനുസരിച്ച് കലിയുഗത്തിൻ്റെ വിവിധമായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഭക്തരായിട്ടുള്ളവർ വർദ്ധിച്ചു വരുന്നു. സാധാരണ മനുഷ്യർക്ക് രക്ഷ കിട്ടാതെ ജീവിതത്തിൽ നെട്ടോട്ടമോടുമ്പോൾ, ക്ലേശങ്ങൾ അനുഭവിക്കുമ്പോൾ അതിനെല്ലാത്തിനും രക്ഷയായി ഭഗവത് സാന്നിധ്യമാണ്. സ്കന്ദനായി വിളിച്ചാലും ദേവിയായി വിളിച്ചാലും പരമശിവനായി വിളിച്ചാലും വിഘ്നേശ്വരനായി വിളിച്ചാലും അയ്യപ്പസ്വാമിയായി വിളിച്ചാലും എല്ലാം സാക്ഷാൽ ശ്രീ ഭഗവാന്റെ ആ പരമാത്മ ചൈതന്യത്തിൻ്റെ വിവിധ രൂപങ്ങൾ മാത്രമാണ്. എല്ലാം ഭഗവാനെ വിളിക്കുവാനുള്ള വ്യത്യസ്ത നാമങ്ങൾ, പേരുകൾ മാത്രമാണ്. ഇത് ഭഗവാൻ തന്നെയാണ് ഓരോരുത്തരുടെയും വിളി കേൾക്കുന്നതും അവരുടെ വേദനകൾ കാണുന്നതും എല്ലാം. ഭഗവാൻ ആശ്രിതവത്സലനാണ്. സ്ഥായിയായ ഭക്തിയിലൂടെ മനസ്സിന് മാറ്റം വന്ന് ആ മാനസാന്തരത്തിലൂടെയാണ് ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ കുടിയിരിക്കുന്നത്. ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ പിന്നെ സ്ഥാനമുറപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ പിന്നെ ലക്ഷ്മി ദേവിയും സ്ഥാനമുറപ്പിക്കും. അങ്ങനെയാണ് ഭൗതിക ജീവിതത്തിനും ഉയർച്ചയുണ്ടാവുകയും ആത്മീയമായ പുരോഗതി ഒരു വ്യക്തിക്കുണ്ടാവുകയും ചെയ്യുന്നത്. ആ മാനസാന്തരത്തിനുള്ള സാധനകളാണ് നാം ചെയ്യുന്ന ക്ഷേത്രാരാധനയും പൂജയും നിത്യനാമജപങ്ങളും എല്ലാം. ഇതിലൂടെയാണ് നമ്മുടെ മനസ്സിനെ കഴുകി കഴുകി ആ ഒരു പവിത്രതയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോഴും നമ്മൾ അങ്ങനെയുള്ള ആ സജ്ജനങ്ങളോടൊപ്പം നമ്മൾ മുന്നോട്ട് പോയാൽ മാത്രമേ ഈ പവിത്രത സൂക്ഷിക്കാൻ കഴിയൂ. വീണ്ടും നമ്മൾ ഈശ്വര ചിന്തയില്ലാതെ ജീവിക്കുന്ന അജ്ഞാനികളായിട്ടുള്ള മനുഷ്യരോടൊപ്പം കൂടിക്കലർന്നാൽ നമ്മളെത്ര ശുദ്ധീകരിക്കപ്പെട്ടോ അത്രയും മലിനീകരിക്കപ്പെടും നമ്മുടെ മനസ്സും നമ്മുടെ ചിന്തകളും സംസാരവും എല്ലാം. അപ്പോൾ ഒരു ഭക്തന് എപ്പോഴും ഭഗവാൻ, ഭക്തനെന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്തിയിലേക്ക് വന്നു, എനിക്ക് ഭഗവാനാണ് എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നെങ്കിലും ഭഗവാൻ നമ്മളെ സ്വീകരിക്കണമെങ്കിൽ ആ മാനസാന്തരം അനിവാര്യമാണ്. ആ ശുദ്ധമായ ആ പവിത്രമായ ഹൃദയത്തിലെ ഭഗവാൻ വാഴുകയുള്ളൂ, കുടിയിരിക്കുകയുള്ളൂ. ഭഗവാൻ കുടിയിരുന്ന് കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ പ്രശ്നങ്ങൾ ഭഗവാന്റെ പ്രശ്നങ്ങളാണ്. നമ്മുടെ ചിന്തകൾ, നമ്മുടെ ദുഃഖങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ സന്തോഷങ്ങൾ എല്ലാം ഭഗവാന്റേതാണ്. ഭഗവാൻ നമുക്ക് വേണ്ടുന്ന എല്ലാ സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും തന്ന് നമ്മെ നിലനിർത്തുക തന്നെ ചെയ്യും. അപ്പോൾ ഈ കലിയുഗത്തിൽ നമുക്ക് രക്ഷപ്പെടാനുള്ള, നമുക്ക് ആരൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കൂ, എത്ര എത്ര സെലിബ്രിറ്റികൾ എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഈശ്വരന് മാത്രമേ മനുഷ്യനെ രക്ഷിക്കാൻ കഴിയൂ. നമ്മൾ വിചാരിക്കുന്നവരാരും നമ്മെ രക്ഷിക്കാൻ വരികയില്ല.
അവർക്കൊന്നും നമുക്ക് രക്ഷ തരും. നമുക്ക് അവസ്ഥകൾക്ക് നമ്മുടെ അന്നേരത്തെ എന്തെങ്കിലും സഹായമോ നല്ല വാക്കുകളോ ഒക്കെ കിട്ടും. പക്ഷെ ആത്യന്തികമായിട്ട് നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളെ ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ അത് മറ്റുള്ളവരോട് പറയാൻ പോലും വയ്യാത്ത വലിയ സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ആരോട് നമ്മൾ വിഷമം കൊണ്ട് പറയും മറ്റുള്ളവരോട്, പക്ഷെ അവർക്കൊരു സൊല്യൂഷൻ പറഞ്ഞു തരാൻ കഴിയുമോ? അവരും നമ്മെപ്പോലെ നിസ്സഹായരാണ്. അത് കേട്ടിട്ട് അവരും വായി ഇങ്ങനെ പൊളിച്ചിരിക്കത്തേ ഉള്ളൂ. അയ്യോ, അല്ലെങ്കിൽ എന്തെങ്കിലും പറയും, ആ സാരമില്ല എന്നാൽ അതൊക്കെ അങ്ങ് മാറും എന്നൊക്കെ പറയും. പക്ഷേ ഭഗവാന്റെ ഭക്തരോട്, ഭഗവാനെ അറിഞ്ഞ ഭക്തരോടോ ഭഗവാനോടോ പറയുമ്പോൾ അത് ആ ഭഗവാൻ കേട്ടതിന് തുല്യമാണ്. ഭഗവാൻ അതിനൊരു സൊല്യൂഷൻ ഉടനെ തന്നെ തരും. അപ്പോൾ ഭഗവത് ഭക്തന്മാരുമായിട്ട് കൂട്ടുചേരുക, ആ വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഭഗവാന്റെ സന്നിധിയിൽ ഇറക്കി വയ്ക്കുക, ഭഗവാനെ പൂർണ്ണമായി ശരണാഗതി പ്രാപിക്കുക. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു ദ്രൗപദിയുടെ കാര്യം. ദ്രൗപദിക്ക് ആരാണ് ഇല്ലാതിരുന്നത്? ദ്രൗപദിക്ക് എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു ദ്രൗപദിക്ക്, ഇല്ലേ? നമ്മൾ സാധാരണ മനുഷ്യരെ വെച്ച് നോക്കുമ്പോൾ ദ്രൗപദി ലോകത്തിലേക്ക് ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ള ഭർത്താക്കന്മാരുടെ അല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠ കുരുവംശത്തിലെ മരുമകളാണ്. ആരാണ് അവിടെ ഇല്ലാത്തത്? ആചാര്യനായ കൃപാചാര്യർ, പിന്നെ ആയുധവിദ്യയും എല്ലാ ധർമ്മവും പഠിച്ച ദ്രോണാചാര്യർ, പിന്നെയോ ധർമ്മത്തിന്റെ മൂർത്തി രൂപമായ ആ ഗംഗാദത്തനായ ഭീഷ്മർ, അവരുടെയൊക്കെ മുതുമുത്തശ്ശൻ, പിന്നെ ധൃതരാഷ്ട്രർ, ഗാന്ധാരി ദേവി. ഗാന്ധാരി ദേവി തന്റെ മക്കളോട്, സ്വന്തം മക്കൾ വന്ന അമ്മയോട് പറയുകയാണ്, അമ്മേ ഞങ്ങൾ യുദ്ധം ചെയ്യാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ ഗാന്ധാരി ദേവി മക്കളെ പോയി വിജയി ഭവ എന്നല്ല പറഞ്ഞത്. എവിടെയാണോ മക്കളെ ധർമ്മം അവിടെയാണ് വിജയമെന്ന്. എന്ന് വെച്ചാൽ ഗാന്ധാരി മാതാവിന് അറിയാമായിരുന്നു തന്റെ മക്കൾ അധർമ്മികളാണ്. ധർമ്മത്തിന് വേണ്ടിയിട്ട് ധർമ്മികൾ വന്ന് ഇവരോട് യാചിച്ചിട്ടും അവർക്ക് ധർമ്മം കൊടുക്കാത്ത മനുഷ്യരാണ് എന്റെ മക്കളെന്ന് ഗാന്ധാരി മാതാവിന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് യഥോ ധർമ്മ സ്ഥതോ ജയാന്ന് ആ മാതാവ് പറഞ്ഞത്. അല്ലാതെ എന്റെ മക്കളെല്ലാം വിജയിച്ച് രാജ്യം ഭരിച്ച് നൂറ്റാണ്ടുകൾ ജീവിക്കൂ, ആയുഷ്മാൻ ഭവാന്നൊന്നും അല്ല പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള ധർമ്മനിഷ്ഠരായിട്ടുള്ള കുരുവംശത്തിന്റെ മുന്നിലാണ് പാഞ്ചാലി വിവസ്ത്രയാകാൻ. ഒരു സ്ത്രീക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് മാനമല്ലേ? അത് നഷ്ടപ്പെടുകയാണ്. അവിടെ അത് നഷ്ടപ്പെടുമ്പോൾ ആരും തനിക്ക് രക്ഷയില്ല എന്നും മനസ്സിലാക്കിയ ഗാന്ധാരി ദ്രൗപദി ആരെയാണ്? ഭഗവാനെയാണ്. എന്റെ ഹൃദയനാഥനായ ഭഗവാനെ എന്നെ ഒന്ന് രക്ഷിക്കൂ എന്ന് പറയുമ്പോൾ ഹൃദയസ്ഥനാണ് ഭഗവാൻ. ദ്വാരകാവാസിൻ അല്ലെ, അങ്ങനെ ഓരോ അകലങ്ങളിൽ നിന്നല്ല ഭഗവാനെ വിളിച്ചത്. എന്റെ ഹൃദയസ്ഥനായ ഭഗവാനെ, എന്നാണ് പറയുന്നത്. എന്റെ ഹൃദയനാഥ, നമ്മുടെ എല്ലാവരുടെയും ഹൃദയനാഥനെ ഹൃദയത്തോട് ചേർത്ത് ഭഗവാനെ വയ്ക്കണം. അവിടെ മനുഷ്യരെ വെക്കാൻ പാടില്ല. ആ മനുഷ്യരെ നമ്മുടെ ഹൃദയനാഥനായോ അല്ലെ ഹൃദയനാഥയായോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ആ മനുഷ്യർ നമുക്ക് സ്ഥായിയായ സന്തോഷം തരുമോ? ആലോചിച്ച് നോക്കൂ. എന്നെ കേൾക്കുന്നവർക്ക് എത്രയെത്ര അനുഭവങ്ങളുണ്ടാവും. മനുഷ്യരിൽ നിന്നുണ്ടായ ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാവും, സ്നേഹക്കുറവുകൾ കൊണ്ടും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ മനുഷ്യരെ അല്ല, മനുഷ്യരെ വെച്ചോളൂ എന്ന് വെച്ചാൽ സന്യാസം സ്വീകരിക്കണം, മാനുഷിക ബന്ധങ്ങളിൽ ഉപേക്ഷിക്കണം, നിസ്സംഗരായി ജീവിക്കണം എന്നല്ല പറഞ്ഞത്. ഹൃദയസ്ഥനായ എന്റെ ജീവൻ നിലനിർത്തുന്ന എന്റെ പ്രാണനെ എന്റെ ആത്മാവിനോട് ചേർത്ത് വെച്ചിരിക്കുന്ന നാഥൻ ഭഗവാനാണ്. ആ ഭഗവാൻ എന്നിലുള്ളത് കൊണ്ട് മാത്രമേ എനിക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനും ഇവിടെ ജീവിക്കാനും കഴിയുകയുള്ളൂ. അപ്പോൾ ഏറ്റവും പരമപ്രധാനം ആർക്കാണ്? ഭഗവാനല്ലയോ കൊടുക്കേണ്ടത്? ഭഗവാൻ നമ്മിൽ നിന്ന് എപ്പോഴാണോ ഇറങ്ങിപ്പോകുന്നത്, അല്ലെ ഭഗവാന്റെ പ്രകാശം എപ്പോഴാണോ നമ്മുടെ ഉള്ളിൽ നിന്ന് കെട്ടുപോകുന്നത്, അപ്പോൾ നാം മരിക്കുകയാണ്. ഇവിടെ ജീവിക്കുക എന്നുള്ളൊരവസ്ഥ നമുക്കില്ല. ഇവിടെ ജീവിക്കുക എന്നുള്ള അവസ്ഥ ഭഗവാൻ നമ്മളിൽ തെളിയിക്കുന്ന ആത്മാവാകുന്ന ആ ദീപചൈതന്യം ഇരിക്കുന്നത് കൊണ്ടാണ്. ആ ചൈതന്യത്തെ തിരിച്ചറിയുകയോ അതിന്റെ മഹിമയെ വാഴ്ത്തുകയോ ചെയ്യാതെ നമുക്കതിനുള്ള അറിവ് വരുന്നില്ല. മായയിൽ മൂടി നമ്മൾ ഇതാണ് നല്ലത്, അതാണ് നല്ലത്, അവിടെയാണ് സുഖം, ഇവിടെയാണ് സുഖം എന്ന് നമ്മൾ ഇങ്ങനെ മായാബന്ധിതരായി കിടക്കുന്നത് കൊണ്ടാണ് യഥാർത്ഥ സത്യം മറഞ്ഞു കിടക്കുന്നത്. ഒരു മാജിക്കുകാരന്റെ മാജിക്കിൽ നമ്മൾ മയങ്ങിയിരിക്കുമ്പോൾ യാഥാർത്ഥ്യം അതിനപ്പുറത്തുണ്ടെന്നുള്ള ചിന്ത വരാത്തത് പോലെ ഈ മായയിൽ, അതായത് നിത്യേന നമ്മൾ കാണുന്നതും കേൾക്കുന്നതൊക്കെ മായയാണ്. ഇതൊക്കെ ഇവിടെ ഉണ്ടെന്നുള്ളത് നമുക്ക് തോന്നലാണ്. ആ തോന്നൽ വരുന്നത് എങ്ങനെയാണ്? ഇന്ദ്രിയങ്ങളിലൂടെ ഞാനിവിടെ ജീവിക്കുന്നു എന്നുള്ളൊരു സുഖവും ദുഃഖവും ഒക്കെ അനുഭവിക്കുന്നത് കൊണ്ടാണ്. ഈ ഇന്ദ്രിയങ്ങളെയൊക്കെ നമുക്ക് നിശ്ചലമാക്കിയാൽ, അല്ലെങ്കിൽ അതായത് ആ ഇന്ദ്രിയങ്ങളെയൊക്കെ നമ്മൾ നമ്മുടെ നിയന്ത്രണത്തിലാക്കിയാൽ, എന്ത് കണ്ടാലും എന്ത് കേട്ടാലും എന്ത് മണം വന്നാലും എന്ത് സുഖം കിട്ടിയാലും എന്ത് സന്തോഷം കിട്ടിയാലും എന്ത് ദുഃഖം കിട്ടിയാലും അതൊന്നും ഞാനല്ല. ഇതൊക്കെ ഇവിടെ നിന്ന് പുറമേ കിട്ടുന്ന ഈ ശരീരത്തിന് കിട്ടുന്ന അല്ലെങ്കിൽ മനസ്സിന് കിട്ടുന്ന സംഭവങ്ങൾ മാത്രമാണ്. ഞാൻ അതിനപ്പുറമുള്ള പരമമായ ശുദ്ധമായ വ്യക്തമായ സത്യമാണ്, ഈശ്വര ചൈതന്യമാണ് ഞാൻ എന്ന ആ ഒരു ബോധം, ഞാനും ഈ ശരീരവും രണ്ടാണ് എന്നൊരു ബോധം ഏത് വ്യക്തിയിലേക്കാണോ വരുന്നത്, ആ വരുമ്പോഴാണ് നമുക്കിതൊക്കെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ഈശ്വര ചൈതന്യമാണ് ഏറ്റവും പരമപ്രധാനം എന്നുള്ള ആ ഒരു സത്യത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയുന്നത്. അപ്പോൾ അതിലേക്ക് തന്നെ എല്ലാവർക്കും എത്തുവാൻ കഴിയട്ടെ. പരമമായ ചൈതന്യത്തെ, സത്യത്തെ തിരിച്ചറിഞ്ഞ് അതിലൂടെ സഞ്ചരിക്കുവാൻ ഓരോ വ്യക്തിയെയും ഭഗവാൻ പ്രാപ്തരാക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.